മരിച്ചു പോകുന്ന എന്നെ കൊണ്ട് എനിക്ക് പറ്റിയത് മരിച്ചു.
നിന്നെ ഞാൻ നന്മ ആരും കാണൂല. എല്ലാവർക്കും തിന്മയുടെ പുറകെ നടക്കാനേ നേരമുള്ളൂ.
എടാ, ഇയാളെ സമാധാനിക്ക്, ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല.
എല്ലാവർക്കും നമസ്കാരം. ഒരു പെണ്ണ് കൊണ്ട് ഒരു പയ്യനെതിരെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് എടുക്കുന്ന ഒരു നിയമമാണ് ഇവിടെയുള്ളത്. അത് സത്യമാണോ അത് കള്ളമാണോ ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ കേസെടുക്കുന്ന ഒരു നിയമമാണ് ഇവിടെയുള്ളത്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ എല്ലാവരും വട്ടത്തിൽ നീളത്തിലിട്ട് എന്നെ ചീത്ത വിളിച്ചേക്കാം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പയ്യനെതിരെ ഒരു പെണ്ണ് കേസ് വന്നാൽ നമ്മുടെ സമൂഹം തന്നെ അവനെ ചെളിവാരി അടിക്കും. അവൻ പെണ്ണ് കേസിൽ പെട്ടവനാ, അവൻ പെണ്ണ് കേസിൽ പെട്ടവനാ എന്നുള്ള രീതിയിൽ നമ്മുടെ സമൂഹം ചെളിവാരി അടിക്കും. അതിവിടെ കാലക്രമേണ നടന്നു വരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഒരു പെണ്ണിനെതിരെ ഒരു കേസ് കൊണ്ടു കൊടുത്താൽ അവൾ ഇരയായി മാറും. അല്ലെങ്കിൽ അവളെ ഫേസോ കാര്യങ്ങളോ ഒന്നും സോഷ്യൽ മീഡിയയിലോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലോ കാണിക്കത്തില്ല. അവളെ മുഖം ഒളിപ്പിച്ച് പിടിക്കും. പക്ഷെ ഒരു പയ്യനെതിരെ അത് ഉള്ളതോ ഇല്ലാത്തതോ പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഒരു പെണ്ണുകൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ജീവിതം കുളം തോണ്ടുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നാളെ ഒരു കാലത്ത് അവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ കൂടി അത് കേൾക്കാൻ ചിലപ്പം അവൻ ഉണ്ടായെന്ന് വരത്തില്ല. അതേ അവസ്ഥയാണ് ജുനൈദിന്റെ അവസ്ഥ. ജുനൈദ് എന്ന് പറയുന്ന അവന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ജുനൈദ് മരണപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആ ബൈക്കിന്റെ ബാക്ക് പൊളിഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചെറിയൊരു മൺകൂനയിൽ ഇടിച്ച് വീണ് കഴിഞ്ഞാൽ ബൈക്ക് ഈ രീതിയിൽ പൊളിയുമോ, അതുപോലെ തന്നെ ബാക്ക് ലൈറ്റ് ഉൾപ്പെടെ പൊളിയുമോ എന്നുള്ളൊരു ചോദ്യം എനിക്കിപ്പോഴും ബാക്കി നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ മദ്യപിച്ചിട്ടാണ് ജുനൈദ് വണ്ടി ഓടിച്ചതെന്ന് പറയുന്നുണ്ട്, ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ഓക്കെ, എന്തായാലും പക്ഷേ ജുനൈദ് അങ്ങനെ മരണപ്പെടുമോ എന്നുള്ളൊരു ചോദ്യം എനിക്കിപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു വിഷയമല്ല സംസാരിക്കാൻ വന്നത്. ഈ ഒരു വീഡിയോയിൽ ജുനൈദിനെതിരെ ഒരു കേസ് ഉണ്ടായിരുന്നു, ഒരു പെണ്ണ് കേസ്, ഒരു പെണ്ണിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരു കേസ്. ഈ കേസ് വന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജുനൈദിന്റെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവൻ നേരെ പോയി ഒരു പെൺകുട്ടിയുടെ അടുത്ത് ബസ്സിൽ വെച്ച് മോശമായി പെരുമാറുകയോ അല്ലെങ്കിൽ മറ്റേ പ്രദർശനം കാണിക്കുകയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുകയോ ചെയ്താൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം, അവൻ തെറ്റുകാരനാണ്. പക്ഷെ വിവാഹ വാഗ്ദാനം നൽകി പീഡനം ചെയ്തു എന്ന് പറയുന്നത് എനിക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് സുഖം അനുഭവിക്കും. നാളെ ഒരു കാലത്ത് ആ റിലേഷൻ ബ്രേക്ക് ആവുകയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ കുറ്റക്കാരൻ അവിടെ ആണ് മാത്രമാകുന്നു. ആ നിയമം എനിക്കിഷ്ടമല്ല. അതെനിക്ക് ഒരിക്കലും യോജിക്കാനും പറ്റത്തില്ല. ഒരു സമയത്ത് രണ്ടുപേരും കൂടി അങ്ങ് സുഖിച്ചല്ലോ, പിന്നെ ഏത് തരത്തിലാണ് അത് ജുനൈദ് മാത്രം കുറ്റക്കാരനായത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചാനലിൽ വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്, ജുനൈസിന്റെ അടക്കം. ഈ ഒരു കേസ് വന്നതിന് ശേഷം പൊട്ടിക്കരയുന്ന ജുനൈസിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു വോയിസ് ക്ലിപ്പ് അടക്കം ഞാനിവിടെ വെക്കുന്നുണ്ട്. അതിനു മുന്നേ ആ ചാനൽ ഏതാണെന്ന് ഞാനൊന്ന് പറയാം. അവസാനമായി ജുനൈദ് എന്നോട് സംസാരിക്കുമ്പോൾ എങ്ങനെ മനസ്സിലിപ്പിക്കണം എന്ന് അറിയാതെ ഞാൻ കുഴഞ്ഞു. R B house with me എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പ് സത്യം പറഞ്ഞ ജുനൈദിന്റെ വോയിസ് കേട്ടപ്പോൾ എനിക്കും സങ്കടം വന്ന് ഞാൻ കരഞ്ഞുപോയി. ആ ഒരു അവസ്ഥയിലോട്ട് തന്നെയാണ് എത്തിയത്. ഒരു പെണ്ണ് പോയി ഏവനെങ്കിലും എതിരെ ഒരു ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിയമം കോടതി എല്ലാം ഉണ്ടല്ലോ, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് തെളിയിക്കാൻ ആർക്കുമില്ല. പകരം അവനെ സോഷ്യൽ മീഡിയയിൽ അടക്കം വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു സൊസൈറ്റിയാണ് കാണാൻ സാധിക്കുന്നത്. അവന്റെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് പോലും ചിന്തിക്കത്തില്ല. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിൽ ഒരു താല്പര്യമില്ലടെ. അങ്ങനെ അത്ര അതിവൃതയാണെങ്കിൽ കല്യാണത്തിന് മുന്നേ എന്തിനാണ് അവിടെ പോയി കിടന്ന്?
കിടന്ന എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം അവന്റെ നെഞ്ചത്ത് മാത്രമായി കുറ്റം. അത് ഒരു മറ്റേ എടുത്ത പരിപാടിയല്ലേ? ഏഹ് എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ഈ ആർ ബി ഹൗസിൽ ആ ലേഡി പറയുന്ന വോയിസ് നമുക്ക് ആദ്യം ഒന്ന് കേട്ടോ. ജുനൈദിന്റെ വോയിസ് കേൾക്കാം.
ഇദ്ദേഹം അപ്പോഴും പറയുന്നുണ്ട്, ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ, അവൾ എന്നോടിങ്ങനെ കാട്ടിയാലും ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് വാവിട്ട് കരയുകയായിരുന്നു.
വന്നിട്ട് എനിക്ക് മരിച്ചു പോകുന്നു പറഞ്ഞ അറ്റാക്ക് വന്നിട്ട് എനിക്കൊന്ന് ഒറ്റ മരിച്ചു പോയി. ഞാൻ.
ഇതിന്റെ ഫുൾ വോയിസ് ഞാൻ കൊടുക്കാം. സത്യം പറഞ്ഞാൽ കരഞ്ഞു പോകും. അവൻ വാവിട്ട് കരയുകയാണ്. ഇത് മരിക്കുന്നതിനൊക്കെ മുന്നേ ഉള്ളതാണ്. ഒരു സുഹൃത്തിനോട് വിളിച്ച് സംസാരിക്കുന്നതാണ്. ഒരു പയ്യൻ ഇത്രയും പൊട്ടിക്കരയണമെങ്കിൽ അവന്റെ മനസ്സ് എന്തുമാത്രം പിടഞ്ഞിട്ടുണ്ടാവും. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മാനസികാവസ്ഥ. ചെയ്ത കുറ്റമാണെങ്കിൽ ഓക്കെ, ചെയ്യാത്ത കുറ്റത്തിന് അനുഭവിക്കുന്ന ഒരവസ്ഥ അത് കടന്നുപോയവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഒരിക്കലും ദയവ് ചെയ്തിട്ട് നിന്റെയൊക്കെ സ്വാർത്ഥ താല്പര്യത്തിനും അല്ലെങ്കിൽ ചെളിവാരി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പയ്യന്റെ ജീവിതം തൊലച്ച് നാറാണത്താക്കരുത്. ഈ ജുനൈദ് അവസാനം ഈ കുടിയും ഈ ഒരു ലെവലിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉത്തമ കാരണം ആ പെൺകുട്ടി തന്നെയാണ്. ഏതാണ് ആ സ്ത്രീ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇവന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്ത ആ ഒരൊറ്റ സ്ത്രീ തന്നെയാണ്. അത് ആരോ എന്തോ അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവരൊറ്റ ഒരുത്തി കാരണമാണ് ഇവൻ ഇന്ന് ഈ ഗതിയിലായത്. മാനസികമായി തളർന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നൊരു സമയമുണ്ട് ജുനൈദ്. ഇന്ന് അവൻ ഈ ഭൂമിയിലില്ല. ഇന്ന് അവന് വേണ്ടി സംസാരിച്ചിട്ട് അവന് നീതി കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ മനസ്സിലാക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം. അതാണ് എന്റെ ഒറ്റ ലക്ഷ്യം. ജനങ്ങൾ മനസ്സിലാക്കണം. നാളെ ഒരു പയ്യനെതിരെ ഒരു പെൺകുട്ടി കൊണ്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ പ്രണയിച്ച് വഞ്ചിച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എടുപിടി കെട്ടെന്ന് പറഞ്ഞാൽ അവന്റെ ഭാഗത്ത് മാത്രം തെറ്റാക്കി മാറ്റരുത്. അതെനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അത് തെറ്റാണ്. നമ്മൾ അങ്ങനെ അടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ അനുഭവിച്ച സുഖം പിന്നെ ഒരു തെറ്റായി മാറുന്നത് എങ്ങനെയാണ്? ഉം അല്ലെങ്കിൽ അന്ന് പറയണമെന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷം കളി മതിയെന്ന്. അല്ലാതെ കല്യാണത്തിന് മുമ്പേ പോയി കളിക്കുകയും ചെയ്യും, കളി കഴിഞ്ഞതിന് ശേഷം പറയും ഉം അവൻ എന്നെ പീഡിപ്പിച്ചെന്ന്. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥ മാറണം. സ്ത്രീകൾക്ക് മാത്രമുള്ള ഈ ഒരു പ്രിവിലേജ് മാറണം. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നവനാണ് ഞാൻ. ആ ഞാൻ തന്നെ ഇത് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പുരുഷന്മാർക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. തെറ്റ് എവിടെ കാണുന്നു അവിടെ തിരുത്തും, അവിടെ സംസാരിക്കും. അല്ലാതെ ആണോ പെണ്ണോ എന്നോ ഒരു വേർതിരിവില്ലാതെ സംസാരിക്കും. അതാണ് എൻ്റെ ഒരു നിലപാട്. എന്തായാലും ബാക്കി കേട്ടോ.
എങ്കിലും വിശ്വസിക്കണം, നാളെ ഒരു സമയം ഞാനില്ലെങ്കിൽ നീ ഇത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞതിൻ്റെ പേരിലാണ്. ഇവൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇടയ്ക്ക് വന്നിട്ട് ഹായ് ഹലോ പറഞ്ഞ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് പോകുന്നൊരു നല്ലൊരു സൗഹൃദം. എന്നാലും ഒരു വർഷത്തോളമായിട്ട് ഈ പുള്ളി ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പക്ഷേ അതൊരു വല്ലാത്തൊരു ട്രാജഡിയിലേക്കാണ് പോയതെന്ന് ഒരിക്കൽ പോലും അറിഞ്ഞില്ല. ഒരുപാട് മാനസിക സമ്മർദ്ദത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരു വട്ടം വിളിച്ചിട്ട് ഞാൻ വളരെയധികം പ്രശ്നത്തിലാണ്, എന്നെ ട്രാപ്പിലകപ്പെടുത്തി, എനിക്ക് ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് കരഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞ് ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് യൂട്യൂബേഴ്സിനോട് കാര്യം പറയ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കുറേ പേരോട് പറഞ്ഞ് ആരും അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല, പിന്നെ പെണ്ണുങ്ങൾ പറയണതല്ലേ, വലുത്, എന്നെ ആരും വിശ്വസിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഈ പെൺ സുഹൃത്തിനോട് അവൻ ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവന്റെ മാനസിക അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അന്ന് ഈ വിഷയം ചെയ്യാത്തതിന്റെ റീസൺ ഇതാ. ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ കളിച്ചിട്ട് പിന്നെ വന്ന് കളി അവന്റെ ഭാഗത്ത് മാത്രം തെറ്റാവുന്നു. ആ ഒരു കോൺസെപ്റ്റോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ അന്ന് അവനെതിരെ ഒന്നും വീഡിയോ ചെയ്യാത്തത്. അവന്റെ ഭാഗത്ത് തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. എന്താണ്, എവിടെയാണ് തെറ്റിരിക്കുന്നത്? ആ പെൺകുട്ടിയുടെ താല്പര്യമില്ലാതെ അവൻ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത് പീഡനം. അല്ലാതെ പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് ചെയ്തിട്ട് പിന്നെ അത് പീഡനമാവുന്ന എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നിയമപരമായി പോയപ്പോ ഇവന് ജാമ്യവും കിട്ടി. അതെന്തുകൊണ്ടാ? അവന്റെ ഭാഗത്ത് അങ്ങനെ തെറ്റില്ലാത്തതുകൊണ്ടാണ് അവന് ജാമ്യം കിട്ടിയത്. അല്ലെങ്കിൽ ജാമ്യം കിട്ടുമോ? ഇല്ല. പക്ഷേ സൊസൈറ്റി, നമ്മുടെ സമൂഹം ഇന്ന് ഇവന് ആദരാഞ്ജലികളും സഹതാപവും അർപ്പിച്ച ആൾക്കാർ തന്നെ അന്ന് അവനെ കുറ്റം പറഞ്ഞു, ചീത്ത വിളിച്ചു, തള്ളി പറഞ്ഞു. എന്ത്? അതാണ് ഇവിടുത്തെ രീതി. നമ്മൾ ഒരു കാര്യം എടുപിടി കെട്ടെന്ന് പറഞ്ഞ് എടുത്ത് അടിക്കാൻ നിൽക്കരുത്. നമുക്ക് തെറ്റ് പറ്റാറുണ്ട്, പക്ഷെ അറിഞ്ഞും കൊണ്ട് നമ്മൾ തെറ്റ് വരുത്തി വെക്കരുത്. എനിക്കതാണ് ജനങ്ങളടുത്തും പറയാനുള്ളത്. ഇന്ന് ഇവന് വേണ്ടി ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ചിലപ്പം പറയും, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചവന് വേണ്ടിയിട്ടല്ലാടാ നീ സംസാരിക്കുന്നത്, നിനക്ക് നാണമില്ലടാ. എനിക്ക് നാണമില്ല, വല്ലതും ചെയ്യാണ്ട് എന്നെ ചീത്ത വിളിക്കാണ്ടെങ്കിൽ വിളി, ഞാൻ തിരിച്ചു വിളിക്കും. അത് തന്നെയാണ് എന്റെ പോളിസി, അത് തന്നെയാണ് എന്റെ പോളിസി. എനിക്ക് ആ ഒരു ലെവലിലേ സംസാരിക്കാൻ പറ്റുന്നുള്ളൂ. എന്തായാലും ബാക്കി
പുള്ളിക്ക് ജോലി സ്ഥലത്ത് നിൽക്കാൻ പറ്റത്തില്ല, നാട്ടിലെ അപവാദങ്ങളും വല്ലാണ്ട് ക്രൂശിക്കപ്പെട്ട് ഒടുവിൽ ഈ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. ഈ പെണ്ണ് ഒരുപാട് കള്ളം പറഞ്ഞിട്ട് പുള്ളീൻ്റെ ലൈഫിൽ കയറി വന്നതാണ്. ശരിക്കും സത്യമാണെന്ന് അറിഞ്ഞപ്പോൾ പുള്ളിക്ക് ശരിക്കും ഷോക്കായി. അതിന് റിക്കവർ ആകാൻ വേണ്ടിയിട്ടുള്ള ടൈം പോലും പുള്ളിക്ക് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഈ പെണ്ണ് വന്നിട്ട് കേസ് കൊടുത്ത് കള്ളക്കേസ് കുടുക്കി ആകെ ടോട്ടലി എല്ലാ രീതിയിലും പുള്ളി തകർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ട് വിളിക്കുന്നത്. ആ ഒരു
ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, എനിക്ക് ജീവിക്കണ്ട, മരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
അന്ന് ആരെങ്കിലും പുള്ളിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞതുപോലെ ഒരുപാട് പേരോട് പുള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുമാത്രം പുള്ളി ടോർച്ചറിങ് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഞാൻ ആ വോയിസ് ക്ലിപ്പ് കൊടുക്കാം. സത്യം പറഞ്ഞാൽ നിങ്ങളത് കേൾക്കണം. പൊട്ടിക്കരയും അവൻ. അവന് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല. ഈ പറയുന്ന ജുനൈദായിട്ടൊന്നും ഒരു പരിചയമില്ല. അല്ലെങ്കിൽ പരിചയം ഉണ്ടായിരുന്ന ഞാൻ അവന് വേണ്ടി സംസാരിച്ചേനെ. പക്ഷെ എനിക്കറിയത്തില്ല. ഞാൻ അന്ന് ഈ വിഷയം വന്ന സമയത്ത് തൊട്ടിട്ടില്ല. തൊടാത്ത എനിക്കറിയാം ഇതൊരു ജെന്യൂൻ കേസ് അല്ലെന്ന്. പരസ്പര ഇഷ്ടത്തോടെ സെക്സിൽ ഏർപ്പെട്ടിട്ട് ഒരു സമയത്ത് അത് എങ്ങനെയാണ് പീഡനമായി മാറുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. കുറ്റം അവന്റെ തലയിൽ മാത്രം. ചിന്തിക്ക്, ആൾക്കാരെങ്കിലും ചിന്തിക്ക്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ അത് ഏതർത്ഥത്തിലാ? ചിന്തിക്കണം. ഇനി ഇങ്ങനെ ഒരു കേസ് വന്നാൽ ഈ പറയുന്ന ആണുങ്ങളെ ചെളിവാരി അടിക്കും മുന്നേ ഓരോരുത്തരും ചിന്തിക്കണം, എവിടെയാണ് പീഡനം നടന്നതെന്ന് പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത പ്രവൃത്തിയിൽ. അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അങ്ങനെ എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങും അന്ന് ഇവളുമാരെ പോലെ ഉള്ളവളുമാര് ഇതുപോലെ കൊണ്ട് കൊടുക്കുന്ന കേസുകൾ ഒഴിവാക്കും. മനസ്സിലായ? അതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. എന്നോ എന്തോ ജുനൈദ് പൊട്ടിക്കരയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. കേൾക്കണം, കേട്ടിട്ട് പറ.
മരിച്ചു പോകുന്നു പറയുന്നത് അറ്റാക്ക് വന്നിട്ട് എനിക്കൊന്ന് അറ്റാക്ക് മരിച്ചു.
എടാ, ഇയാളെ സമാധാനിക്ക്, ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല.
എടാ, എന്റെ കൂടെ ആരുമില്ലടാ. എനിക്ക്
എന്റെ പൊന്നട നീ ഒന്ന് സമാധാനിക്ക്. ആരും ഇല്ലെന്ന് തോന്നുന്നത് നമുക്കൊരു വിഷമം വരുമ്പോ ആരും ഇല്ലാന്നൊക്കെ തോന്നും. പിന്നെ വേറൊരു കാര്യം, അത് സത്യമാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് വേറൊരു കാര്യം, അത് സത്യമാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ആരും ഇല്ല, നമ്മൾ വിശ്വസിച്ച് അങ്ങ് നിൽക്കുവാണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ നാളെ മരിച്ചു പോയാൽ നമ്മൾ കബറിൽ ഒറ്റയ്ക്കല്ലേ, ജനിച്ചതും ഒറ്റയ്ക്കല്ലേ? അപ്പൊ ജീവിക്കുന്നതും എല്ലാരും കൂടെ വേണം, നിർബന്ധിച്ച് വെക്കാൻ പറ്റത്തില്ല.
ഇവനെ ഈ അവസ്ഥയിലാക്കിയ ആ പെൺകുട്ടിക്ക് എന്ത് കിട്ടി? എന്ത് നീ നേടി? ഇവനെ ഈ ഗതിയിലാക്കി, ഈ പരഗതിയിലാക്കിയപ്പോ നീ എന്ത് നേടി? ഇവന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. സത്യം സീരിയസ്ലി എടാ, ഞാൻ ആരോട് പറയും? എന്റെ അടുത്തൊക്കെ ഈ സാധനം വന്നിരുന്നെങ്കിൽ ഞാൻ നിനക്കൊക്കെ വേണ്ടി സംസാരിച്ചേനെ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ പെൺകുട്ടി ഇത് കേട്ടപ്പോഴെങ്കിലും നമ്മളെ പോലെ ആരെങ്കിലും ഒക്കെ കോൺടാക്ട് ചെയ്താൽ പോരെ. എടാ, സത്യത്തിനൊപ്പം നീതിക്കൊപ്പം ന്യായത്തിനൊപ്പം നിൽക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരുടെ അടുത്ത് ആരുടെ അടുത്തെങ്കിലും ഒക്കെ കോൺടാക്ട് ചെയ്താൽ പോരായിരുന്നു. ഞാൻ അപ്പോഴേ ഈ ടോപ്പിക് വിട്ടതാ. എനിക്കറിയാം ഇത് പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത പരിപാടിയാണ്. പിന്നെ ഒരു സമയത്ത് അവന്റെ തലയിൽ മാത്രം അടിച്ചേൽപ്പിച്ചു. പിന്നെ ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ആണുങ്ങളെ വലിച്ചീറി ഒട്ടിക്കാൻ കുറെ ആൾക്കാരുണ്ടേ സൊസൈറ്റിയിൽ. അതൊക്കെ മാറണം. എന്നും മാറുമെന്തോ. മാറുന്ന ഒരു ദിവസത്തിനായിട്ട് ഞാനും കാത്തിരിപ്പുണ്ട്. മാറട്ടെ. നാളെ എന്റെ പേരിൽ ഒരു പെണ്ണുകൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. പക്ഷേ എനിക്കറിയാം എങ്ങനെ ഡീൽ ചെയ്യണമെന്ന്. ഞാനിതുപോലെ പൊട്ടിക്കരയുന്ന ഒരു ചരിത്രമൊന്നും ഉണ്ടാവത്തില്ല, എനിക്കറിയാം. ഓക്കെ, ബാക്കി കേൾക്കാം.
പറഞ്ഞത് അറം പറ്റിയതെന്ന പോലെ ഇന്നാണ് ആ കേസിലകപ്പെടുത്തിയ പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ നിക്കാഹിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് തിരികെ വരുന്ന വഴിയാണ് നിയന്ത്രണം വിട്ടിട്ട് വണ്ടി മൺകൂനയിലേക്ക് പാഞ്ഞ് കയറിയിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേൾക്കേണ്ട സമയത്ത് നമ്മൾ കേൾക്കാൻ സന്നദ്ധരായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ അയാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളെ ഒന്ന് കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഈ ഒരു ദുർവിധി അദ്ദേഹത്തിന് ഉണ്ടാവുമായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെ പിറകിൽ മാനസികമായ ഒരുപാട് സമ്മർദ്ദം ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു ദുർവിധി വന്നതെന്ന് തന്നെയാണ് എൻ്റെ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ള കാര്യം. പിന്നെ നമ്മൾ ആരെയും ഒരു ഒന്നും അറിയാണ്ട് ജഡ്ജ് ചെയ്യാനേ പാടില്ല എന്നുള്ളത്.
ഈ ജുനൈദിനെതിരെ കള്ളക്കേസും കൊടുത്ത് അവനെ ഈ ഗതിയിലാക്കി ഇന്ന് ഈ ഭൂലോകത്തില്ലാതാക്കിയപ്പോൾ എന്ത് നേടി നീ? ആ പെൺകുട്ടിയോട് തന്നെ ചോദിക്കാനുള്ള, നീ എന്താ നേടിയത്? അവന്റെ ജീവൻ വരെ എടുത്തില്ലേ ഇൻഡയറക്ട്ലി, അല്ലേ? അങ്ങനെ തന്നെ പറയാം. അത് തന്നെയാണ് നടന്നത്. ഒരുത്തന്റെ ജീവിതം തൊലച്ച് നാറാണത്താക്കിയിട്ട് നീയൊക്കെ എന്തു നേടി? കൊള്ളാം. ഇനിയും ഒരുപാട് പേര് ഇതുപോലെ കൊണ്ട് കേസ് കൊടുക്കണം കേട്ടാ. ഇല്ലാത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് തന്നെ കേസ് കൊടുക്കണം. ഒട്ടും മടിയരുത്, മടിയരുത്. തൊലയ്ക്കണം. ഇവിടത്തെ എല്ലാവരുടെ ജീവിതവും തൊലയ്ക്കണം. ഓരോരുത്തരും ഓരോരുത്തന്മാരായിട്ടൊക്കെ എല്ലാവരുടെ ജീവിതവും അങ്ങ് തൊലയ്ക്കണം. അല്ലെങ്കിൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടോ, നല്ല പയ്യനൊരിക്കലും നല്ല പെണ്ണിനെ കിട്ടത്തില്ല, നല്ല പെണ്ണിനൊരിക്കലും നല്ല പയ്യനെയും കിട്ടത്തില്ല. ഇതൊരു ഭൂലോക സത്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. തൊലയിട്ട്, എല്ലാം തൊലയിട്ട്, ആണും പെണ്ണും എല്ലാം തീർന്ന് ഈ ഭൂമി കാലിയാവട്ടെ, തീരട്ടെ, മൊത്തം തൊലയിട്ട്. ഇനി ജുനൈദ് കേസുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് സംസാരിച്ചൊരു വീഡിയോ ഉണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
ഹലോ ഗേസ്, പിന്നെ ഇപ്പോഴത്തെ വിവാദത്തിൽ നമ്മളാണല്ലോ ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താ നോക്കിയാൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കേൾക്കി. ഇതിന്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ ഇതിൽ അതിൽ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ പോയി പരിചയപ്പെട്ടു നിൽക്കണ കേസിൽ, അതായത് എന്താ വെച്ചാൽ ഞാൻ മാട്രിമോണി കൊടുത്തിട്ട് അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അത് ഞങ്ങളുടെ കുടുംബത്തിനും മോളെ കുടുംബത്തിനും അറിയാം. ഏഹ് ഞങ്ങൾ തമ്മിൽ ബിസിനസ് പരമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, പൈസ പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനത്തെ ഒരു വിഷയത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ചെറുതായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഗൾഫിൽ പോകാൻ നേരത്ത് ഇത് അവളോട് പറയാത്ത ലെവലിൽ അങ്ങോട്ട് പോയി. അപ്പൊ അവൾ ആ തെറ്റിദ്ധാരണ പേരിൽ അവള് കേസ് ഫയൽ ചെയ്തതാണ്. പിന്നെ അതിന്റെ ശേഷം പിന്നെ അവിടെ ഗൾഫിൽ എത്തിയതിന് ശേഷം വിളിച്ച് സംസാരിച്ച് അവൾക്ക് തെറ്റിദ്ധാരണ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ ഞാൻ ഇറങ്ങാൻ നിൽക്കെ പിന്നെ എങ്ങനെ ഒരു കേസ് നിലവിലുണ്ടെന്ന് ഓൾറെഡി അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഈ വന്നതിന്റെ ശേഷം എന്നെ അവിടുന്ന് പിടി എന്നെ ഈ തിരിച്ചു വന്നപ്പോഴാണ് എന്നെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. അപ്പൊ തന്നെ വലിയ പബ്ലിസിറ്റി കാര്യങ്ങളൊക്കെ ആക്കിങ്ങാണ്ട് അപ്പൊ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവള് ഇവിടെ വന്നതിന് ശേഷം അവള് കേസ് പിൻവലിച്ചിട്ടുണ്ട്. ഇതിൽ ഇങ്ങനത്തെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ എന്തെങ്കിലും പലതും പല ന്യൂസ് വ്യാജമായിട്ടുണ്ട്. അല്ലാതെ ഇതിലെല്ലാം അവിടുന്ന് ഇപ്പൊ ഞാൻ കയറാൻ നേരത്ത് സാഹസികമായിട്ട് പിടിച്ചു ആണെന്നല്ല പറഞ്ഞ്, സാഹസികമായിട്ട് എന്ത് പിടിച്ചാണെന്നല്ലേ പറഞ്ഞ്, ആ ബാംഗ്ലൂർ എയർപോർട്ട് പോയി പോകാൻ പോകാൻ നിൽക്കവേ.
സാഹസികമായിട്ട് പിടിച്ചു ബാംഗ്ലൂർ എയർപോർട്ട് വെച്ചിട്ട്.
അപ്പൊ അങ്ങനെ കൊടുത്തില്ലേ. അപ്പൊ അങ്ങനെ എന്തല്ല അതിന്റെ സത്യാവസ്ഥ അങ്ങനെയൊക്കെയാണ്. അപ്പൊ വെച്ചാൽ ആ ഒരു ഇതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കേസും കാര്യങ്ങളും എല്ലാം പിൻവലിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് കുത്തിപ്പൊക്കിക്കാണ്ട് പിന്നെ നിങ്ങൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ഇടാം, നിങ്ങൾക്ക് കുത്തിപ്പൊക്കാന്ന് കുഴപ്പമില്ല. ഞങ്ങൾ തമ്മിൽ ഇപ്പോ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. എന്റെ മുഖം വന്നുകൊണ്ട് ഇപ്പൊ ഞാനിത് പറയുന്നുണ്ട്, എന്റെ കടമയാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോ ഇത്ര വിവരങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ജുനൈദിന്റെ ഒരു വീഡിയോ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ എന്നെ ജസ്റ്റ് ഒന്ന് കണ്ടിരുന്നാൽ മതി. ഇവൻ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് അവസാനമായി പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിനുശേഷം തന്റെ സുഹൃത്തിനോടാണ് ആ പൊട്ടിക്കരയുന്ന ഒരു വോയിസ് കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വിഷമായി. ഒരു പയ്യന്റെ അവസ്ഥ, അവൻ കടന്നുപോയ മാനസിക അവസ്ഥ, അവന് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞും ഈ സൊസൈറ്റിയിൽ ഇല്ലായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നല്ല വിഷമമുണ്ട്. അവന്റെ ഭാഗത്ത് മാത്രമായി തെറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റിനോട് എനിക്ക് ഒരു തരത്തിലും യോജിപ്പില്ല. പിന്നെ ഇവനെതിരെ കേസ് കൊടുത്ത പെൺകുട്ടിയുടെ അടുത്ത് പറയാനുള്ളത്, നീ നേടിയല്ലേ, ഒരുപാട് നീ നേടി. ജീവിതത്തിൽ ഇനി ഉയരങ്ങളിൽ നീ എത്തട്ടെ. നിനക്ക് ഒരുപാട് ആശംസകൾ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി നീ ജീവിക്കുന്ന ഓരോ ദിവസവും നീ റിഗ്രറ്റ് ചെയ്യണം. നീ കാരണം ഒരു യുവാവിന്റെ ജീവിതം അല്ല, ജീവൻ ഉൾപ്പെടെ തുലഞ്ഞു പോയെന്നുള്ള സാധനം നിന്റെ മനസ്സിൽ എന്നും ഉണ്ടാവണം. ആ റിഗ്രറ്റ് ഫീലോടായിരിക്കണം നീ ജീവിക്കേണ്ടത്. എനിക്കിത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെ ഓരോരുത്തന്മാർക്കെതിരെ കള്ളക്കേസ് കൊണ്ട് കൊടുക്കുമ്പോൾ ആലോചിക്കുക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ന്യൂസുകാരായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഒരു പെൺകുട്ടി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് പറഞ്ഞ് ഒരു കേസ് കൊണ്ടുവന്ന പാടെ കേട്ട പാതി കേൾക്കാത്ത പാതി ആ പയ്യന്റെ ഫോട്ടോ എടുത്ത് വിടുന്ന ആ പരിപാടി അങ്ങ് നടത്തുക. പിന്നെ ന്യൂസുകാർ ഫോട്ടോ ഇട്ട് പബ്ലിക് ആക്കിയതിനു ശേഷമാണ് നമ്മൾ അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് ഫോട്ടോ വയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. ന്യൂസുകാർ തന്നെയാണ് ആദ്യം ഈ ഒരു വിഷയം കുത്തി അങ്ങ് പബ്ലിഷ് ആക്കി വിടുന്നത്. ഒരിക്കലും അത് ചെയ്യാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്.